സ്രാവുകൾക്ക് ശ്വസിക്കുന്നതിനായി തുടർച്ചയായി ചലിച്ചുകൊണ്ടിരിക്കണമെന്ന് നിങ്ങളിൽ പലരും കേട്ടിരിക്കും. വായ തുറന്നുകൊണ്ട് നീന്തുമ്പോൾ ചെകിളയിലൂടെ വെള്ളം കടന്നു പോകുമ്പോഴാണ് സ്രാവുകൾക്ക് വേണ്ട ഓക്സിജൻ ലഭിക്കുന്നത് എന്നതിലാണിത്. മീനുകളിൽ ഭൂരിഭാഗവും വായ തുറക്കുകയും അടയ്ക്കുകയും ചെയ്താണ് ചെകിളയിലൂടെ വെള്ളം കടത്തിവിട്ട് ഓക്സിജൻ സ്വീകരിക്കുന്നത്. സ്രാവുകളെ പോലുള്ള അപൂർവ മത്സ്യവർഗ്ഗങ്ങൾക്ക് വായ തുറന്നു വെച്ച് തുടർച്ചയായി നീന്തിയാൽ മാത്രമേ ഇത് സാധ്യമാവൂ എന്നാണ് കരുതിയിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് സേവ് അവർ സീസ് എന്ന കൂട്ടായ്മയിലെ മുങ്ങൽ വിദഗ്ധർ പതിവ് പോലെ സീഷെൽസിനോട് ചേർന്നുള്ള കടലിൽ മുങ്ങാങ്കുഴി ഇടുകയായിരുന്നു. അപ്പോഴാണ് ചില ഗ്രേ റീഫ് ഷാർക്കുകൾ കടലിന്റെ അടിത്തട്ടിനോട് ചേർന്ന് അനങ്ങാതെ കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. പ്രത്യേകിച്ച് അടിയൊഴുക്കുകളൊന്നും ഇല്ലാത്ത ഭാഗമായിരുന്നു ഇത്. അടിയൊഴുക്കുകളുള്ള ഭാഗങ്ങളിൽ അനങ്ങാതെ നിന്നാൽ പോലും വെള്ളം ചെകിളയിലൂടെ കയറി ഇറങ്ങുമ്പോൾ ഓക്സിജൻ ലഭിക്കുമെന്ന സാധ്യത ഇതോടെ ഇല്ലാതായി. വായ തുറന്നു വെച്ച് നീന്തുമ്പോൾ മാത്രമാണ് ഓക്സിജൻ ലഭിക്കുന്നതെങ്കിൽ ഈ സ്രാവുകളുടെ ജീവൻ പോലും അപകടത്തിലായേനെ. ഏതാനും സമയം മുങ്ങൽ വിദഗ്ധർ സുരക്ഷിതമായ അകലത്തിൽ നിന്നുകൊണ്ട് ഈ സ്രാവുകളെ നിരീക്ഷിച്ചു. അപ്പോഴാണ് അനങ്ങാതെ നിൽക്കുന്നുവെന്ന് കരുതിയ സ്രാവുകളുടെ കീഴ്ത്താടി നിശ്ചിത ഇടവേളകളിൽ തുറന്ന് അടയുന്നുവെന്നത് തിരിച്ചറിഞ്ഞത്. ഇതോടെയാണ് അവ കണ്ണുകൾ തുറന്നിട്ടാണെങ്കിലും ഉറങ്ങുകയാണെന്ന് തിരിച്ചറിയാനായത്. ഈ മുങ്ങൽ വിദഗ്ധരുടെ സംഘത്തിൽ my octopus teacher എന്ന 2020-ൽ പുറത്തിറങ്ങിയ ഡോക്യുമെന്ററിയുടെ നിർമ്മാതാവ് ക്രേഗ് ഫോസ്റ്ററും ഉണ്ടായിരുന്നു. കടലിൽ ഏതാണ്ട് 25 മീറ്റർ അടിയിലായാണ് കണ്ണു തുറന്ന് ഈ സ്രാവുകൾ കിടന്നിരുന്നതെന്ന് ക്രേഗ് ഫോസ്റ്റർ പറയുന്നു. നിലവിലെ ധാരണകളെ വെല്ലുവിളിക്കുന്ന കാര്യങ്ങളെ എനിക്കിഷ്ടമാണ്. ഇത്ര കാലവും ഗ്രേ റീഫ് ഷാർക്കുകൾ നീന്തിക്കൊണ്ടാണ് ശ്വാസമെടുക്കുന്നതെന്നാണ് ഞാൻ കരുതിയിരുന്നതെന്ന് ക്രേഗ് വിശദീകരിച്ചു. രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഗ്രേ റീഫ് ഷാർക്കുകൾ സമാനമായ രീതിയിൽ വിശ്രമിക്കുന്നത് മുങ്ങൽ വിദഗ്ധർ കണ്ടെത്തിയിരുന്നു. 2022 സെപ്റ്റംബറിലായിരുന്നു ഇതിൽ ആദ്യത്തേത്. 3 സ്രാവുകളായിരുന്നു അന്ന് മയങ്ങുന്നത് കണ്ടെത്തിയത്. 3 വ്യത്യസ്ത ദിശകളിലായിട്ടായിരുന്നു ഇവ കിടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും അടിയൊഴുക്കിനെ ഉപയോഗിച്ച് ഇവ ശ്വസിക്കുന്നില്ലെന്ന് ഉറപ്പിക്കാനായി. രണ്ടാമതായി സ്രാവുകൾ കൂട്ടമായി ഉറങ്ങുന്നത് കണ്ടത് 2023 ഏപ്രിലിലായിരുന്നു. അന്ന് 4 സ്രാവുകളാണ് കടൽത്തട്ടിനോട് ചേർന്ന് കിടന്നിരുന്നത്. ഇതിനു മുൻപ് ഈ വർഷം തുടക്കത്തിൽ മറൈൻ ഫോട്ടോഗ്രാഫറായ ലൂക്ക് സാഡ്ലർ സ്രാവുകൾ കടലിൽ അനക്കമില്ലാതെ കിടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ iPhone 13 ഉപയോഗിച്ച് ഷൂട്ട് ചെയ്തിരുന്നു. സ്രാവുകൾ ഉറങ്ങുന്നത് കണ്ടപ്പോഴെല്ലാം സുരക്ഷിതമായ അകലമെന്ന നിലയിൽ ഏതാണ്ട് 5 മീറ്റർ അകലെയായാണ് ഈ മുങ്ങൽ വിദഗ്ധർ നിലയുറപ്പിച്ചത്. ഏതാണ്ട് 15 മുതൽ 40 മിനിറ്റ് വരെ സ്രാവുകളുടെ അടുത്ത് ഇവർ നിരീക്ഷിച്ചു കഴിയുകയും ചെയ്തു. എന്നാൽ ഉറക്കം തടസ്സപ്പെടുത്താതിരുന്നതിനാൽ സ്രാവുകൾ അനങ്ങാതെ തുടരുകയും ചെയ്തു. അപ്പോഴെല്ലാം കണ്ണു തുറന്ന നിലയിലാണ് സ്രാവുകൾ കിടന്നിരുന്നത്. വായ തുറന്നു വെച്ച് നീന്തി മാത്രമാണ് ഗ്രേ റീഫ് ഷാർക്കുകൾ ശ്വസിക്കുന്നത് എന്ന ധാരണയാണ് ഇതോടെ തിരുത്തപ്പെട്ടിരിക്കുന്നത്. ജേണൽ ഓഫ് ഫിഷ് ബയോളജിയിലാണ് സേവ് അവർ സീസിന്റെ മുങ്ങൽ വിദഗ്ധരുടെ പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.